ഈ നല്ലളം അങ്ങാടിയിൽ ഞാനിപ്പോ വരുമ്പോ ബഹുമാന്യനായ നല്ലളം റഷീദ് സഖാവിന്റെ വീട്ടിലിരിക്കുമ്പോ മഗ്‌രിബ് ബാങ്കിന്റെ അലിയൊലികൾ ഞാൻ കേട്ടു. എത്ര പള്ളിയുണ്ട് ഈ നല്ലളത്ത് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇശാ ബാങ്കിന് സമയമെടുക്കുക ഇല്ലേ? ഇവിടെ നിരവധി പള്ളികളുണ്ട് ഈ കേരളത്തിൽ. ഈ പ്രദേശത്ത് സുന്നിക്കുണ്ട്, മുജാഹിദിനുണ്ട്, ജമാഅത്തിനുണ്ട്. നിങ്ങൾ വാ, എന്റെ നാട്ടിൽ കൊടിയത്തൂരങ്ങാടിയിൽ അഞ്ചു പള്ളിയാ. എ പിക്കൊന്ന്, ഈക്കൊന്ന്, മുജാഹിദിനൊന്ന്, ജമാഅത്തിനൊന്ന്, പ്രവാചകന് ശേഷം നബിയുണ്ട് എന്ന് പറയുന്ന അഹമ്മദിയാക്കൾക്കുണ്ട് പള്ളി. എല്ലാവർക്കും പള്ളി ഉണ്ടാക്കാം. എങ്ങനെ പള്ളി ഉണ്ടാക്കാൻ കഴിയും? ചിലരൊക്കെ പറയും ഗൾഫിൽ നിന്ന് ആളുകൾ പണം അയച്ചിട്ട് വക്കഫിന്റെ ഭൂമി ഉണ്ടായിട്ട്. വക്കഫിന്റെ ഭൂമി ഉണ്ടായാലും മായിനാജിനെ പോലെയുള്ള നാലാളുണ്ടെങ്കിൽ അത് പള്ളിക്ക് കിട്ടുമോ കൂട്ടര്? നിങ്ങൾ നോക്ക്, കുറ്റിക്കാട്ടീരി അങ്ങാടിയില് കുറ്റിക്കാട്ടീരി അങ്ങാടിയിൽ കണ്ണായ സ്ഥലത്ത് സെന്റിന് ലക്ഷങ്ങളെ വിലയുള്ള ഭൂമി മരുമോന്റെ പേരിൽ എഴുതി കൊടുത്ത മഹാൻ. പുള്ളി അവിടുത്തെ മഹല്ല് കമ്മിറ്റിനൊക്കെ നിയന്ത്രിക്കുന്നത് സമയം കിട്ടുകയാണെ പറയാ. എന്റെ വിഷയം മാറുന്നുള്ളതുകൊണ്ട് തൽക്കാലം ഞാൻ അവിടെ നിർത്തുക. മനസ്സിലായോ നിങ്ങൾക്ക് എങ്ങനെയാ പള്ളി ഉണ്ടാക്കിയത്? നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ പള്ളി ഉണ്ടാക്കാം. പക്ഷേ പള്ളി ഉണ്ടാക്കാൻ കഴിയാതെ വന്നൊരു കാലം ഉണ്ടായിരുന്നു. ഏതാണ് ആ കാലം? ആ കാലം പറയണമെങ്കിൽ ഇത്തിരി പിറകിലേക്ക് പോകണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് അന്നിരൂപത്തൊന്നിൽ നമ്മള് ഇമ്മലയാളത്തില് ഒത്തുചേർന്ന് വെള്ളയോട് എതിർത്ത് നല്ല മട്ടില് നമ്മൾ ഉണ്ടാക്കുന്ന നെല്ല് ജന്മിമാരെ തീറ്റുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഏതു ഏറ്റ് മുട്ടുവാൻ. നമ്മളുടെ കാശ് വാങ്ങി ഇംഗ്ലണ്ടിലേക്കയക്കുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഏതു ഏറ്റ് മുട്ടുവാൻ. ഞാൻ നിങ്ങളൊന്ന് തലയാട്ടെന്ന് വിചാരിച്ചില്ല. ഞാൻ മലപ്പുറത്തൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ ബാക്കിൽ നിന്ന് ലീഗുകാർ ഇങ്ങനെ ആട്ടും. ഇതിന് ഓല് വിചാരിച്ചെന്താണെന്നറിയോ? ഇത് മോയിൻകുട്ടി വൈദ്യർ എഴുതിയെന്നാ. അല്ല, മോയിൻകുട്ടി വൈദ്യരുടെ കിസ്സപ്പാട്ടിന്റെ ഈണത്തിൽ ഈ പാട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ നൂറാം വാർഷികം ഞങ്ങൾ ആചരിച്ചു. കേരളത്തിൽ ലീഗ് ആചരിച്ചു, jamaat_e_islami ആചരിച്ചു, എസ് ഡി പി ഐക്കാരനെ ആചരിച്ചു. അവർ ഈ പാട്ട് പാടി നല്ല തങ്ങാടിയിലൂടെയൊക്കെ അന്നിരൂപത്തൊന്നിൽ നമ്മൾ. ലീഗിനറിയോ? ജമാഅത്തിനറിയോ? എസ് ഡി പി ഐക്കാരനറിയോ? ഈ പാട്ട് പാടിയതാരാണ്? മോയിൻകുട്ടി വൈദ്യരല്ല. ഈ പാട്ട് എഴുതിയ മനുഷ്യന്റെ പേര് സഖാവ് കമ്പളത്ത് ഗോവിന്ദൻ നായർ എന്നാണ്. സഖാവ്, സഖാവ്. ഇതിനാ ബ്രിട്ടീഷ് പോലീസുകാരെ പിടിച്ചുകൊണ്ടുപോയത്, കുണ്ടോട്ടി ലോക്കപ്പിലിട്ടിട്ട് അടിച്ചിട്ട് വിരല് തകർത്തത്. ഈ കവിത പ്രസിദ്ധീകരിച്ചതിനാണ് ചരിത്രത്തിൽ ആദ്യമായി ദേശാഭിമാനി പത്രം ബ്രിട്ടീഷുകാർ അടച്ചുപൂട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വിശദീകരണത്തിലേക്ക് കിടക്കുന്നില്ല. ആലി മുസ്ലിയാരും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും ആരാന്നറിയോ കോൺഗ്രസിന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കോഴിക്കോട് കടപ്പുറത്ത് മഹാത്മാഗാന്ധി വന്ന് പ്രസംഗിക്കുമ്പോ മുൻനിരയിലിരുന്ന മനുഷ്യരാണ് ആലി മുസ്ലിയാരും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും. കാണണോ കോൺഗ്രസിന്? വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ കോൺഗ്രസ് മെമ്പർഷിപ്പിന്റെ കോപ്പി കാണണോ? കാണിച്ചുതരാം. ഗാന്ധി പറഞ്ഞു ഉടനെ സ്വാതന്ത്ര്യം ഇല്ലേ? ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള കർഷകരും കർഷക തൊഴിലാളികളും അണിനിരന്ന വലിയ സമരം ബ്രിട്ടീഷുകാർക്കെതിരെ. ആ സമരത്തെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് ഷാജി കെ വയനാടിനെ പോലുള്ള വർത്താനം മലപ്പുറം കലക്ടറേറ്റിന് മുമ്പ് ഷാജി അടുത്ത കാലത്ത് പ്രസംഗിക്കുക. ഈ കലക്ടറേറ്റ് ഉണ്ടല്ലോ, ഇത് ബ്രിട്ടീഷുകാരന്റെ പാരക്കായിരുന്നു. അവിടെ മുസൽമാന്റെ നിലവിളിയുണ്ട്, അവന്റെ മാംസമുണ്ട്, രക്തമുണ്ട്.
എന്ത് പങ്കുണ്ട് ലീഗ് നിങ്ങൾക്ക്? എന്ത് പങ്കുണ്ട് പറ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ലീഗ് പാടിയ പാട്ടെന്താണെന്നറിയോ? ഈ ആലി മുസ്ലിയാരുടെ സമരാഹ്വാനത്തിനെതിരെ ചെറുപ്പക്കാർ തെരുവിലിറങ്ങി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയപ്പോ ലീഗ് പാടിയ പാട്ട് പൊട്ടിപ്പുറം പുണ്ണാക്കുവാനുളരണ്ട, പോലീസുകാരുടെ തല്ലുകൊണ്ടിളിയണ്ട, ഒട്ടും സ്വയം രാജ്യത്തിനായി തുനിയണ്ട, ഒരു കാലവും അത് താരുകില്ല മഹാരാജൻ. പടച്ചോനല്ല, ബ്രിട്ടീഷ് രാജാവി സ്വാതന്ത്ര്യം തരൂല. ഗാന്ധി പറഞ്ഞത് കേട്ട് തെരുവിലിറങ്ങിട്ട് ആ പുറം ചണ്ടാക്കണ്ട, അടികൊണ്ടിട്ട് ലീഗ് പാടിയ പാട്ടാ. ഒറ്റ ചോദ്യം ലീഗിനോട് മറുപടി പറ നല്ലളത്ത്. ഒറ്റ ചോദ്യം ജമാഅത്ത് ഇസ്ലാമിക്കാരോട് മറുപടി പറ. എസ് ഡി പി ഐക്കാരോട് ചോദിക്കുന്നില്ല, കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ എസ് ഡി പി I ഇല്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ malabarkalapam നടക്കുമ്പോൾ ലീഗ് ഉണ്ടല്ലോ, ആ സമരത്തിൽ നിങ്ങൾ പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, അതിനെതിരെയാണ് നിങ്ങളുടെ പ്രചരണം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ആഗസ്റ്റിലോ നവംബറിലോ ആണ് jamaat_e islami ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകുന്നതിന് മുമ്പ് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനെ അനുകൂലിച്ച് ഒരു വരി നിങ്ങൾ പ്രസംഗിക്കുക പറയുകയോ ചെയ്തിട്ടുണ്ടോ? വെല്ലുവിളിയാ ലീഗിനോടും ജമാഅത്ത് ഇസ്ലാമിനോടും. എന്നാ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ ഇരുപത്തി അഞ്ചാം വാർഷികം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പെരിന്തൽമണ്ണയിൽ വെച്ച് ആചരിച്ചു. അന്ന് സഖാവ് ഇ എം എസ് കൊണ്ടുവന്ന പ്രമേയം ആഹ്വാനവും താക്കീതും. എന്താ ആഹ്വാനം? കർഷക സമരത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുവാനുള്ള ആഹ്വാനം. എന്താ താക്കീത്? ആ സമരം ചില സ്ഥലങ്ങളിൽ ഗതിമാറിയിട്ടുണ്ട്. മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട്, നിർബന്ധിച്ച് മതം മാറ്റിയിട്ടുണ്ട്. അതിപ്പോ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ കുറിച്ച് നമ്മൾ പറയുമ്പോ ഈ jamaat_e islami S D P I ഒക്കെ അതിൽ പെടുമല്ലോ. ഓരോ സ്വഭാവം എന്താ നിങ്ങൾക്കറിയാലോ, അതന്നുണ്ട്. അതിനെ വിമർശിച്ചു പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയും ഈ പാർട്ടി, ഇല്ലേ? അന്ന് ആ അതിന് വന്ന ആ ഈ പരിപാടിക്ക് വന്ന ആളുകളെ നോക്കി സഖാവ് എ കെ ജിയുടെ ഉജ്ജ്വലമായ പ്രസംഗം തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് അനുകൂലിച്ചുകൊണ്ട് പ്രസംഗം കഴിഞ്ഞ് സ്റ്റേജിൽ നിന്നിറങ്ങിയ എ കെ ജിയെ കാത്തിരുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാർ അറസ്റ്റ് ചെയ്ത് ജയിലടച്ചു കണ്ണൂരിൽ. നാൽപ്പത്തേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. സകല രാഷ്ട്രീയ തടവുകാരെയും വിട്ടയച്ചു, എ കെ ജിയെ വിട്ടയച്ചില്ല. അതുകൊണ്ടാണ് നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് കണ്ണൂർ ജയിലിലെ മുപ്പത്തിരണ്ടാം സെല്ലിൽ നിന്ന് പുറത്തിറങ്ങി കണ്ണൂർ ജയിലിന്റെ മുറ്റത്ത് ഇന്ത്യയുടെ പതാക ഉയർത്തിയ മനുഷ്യന്റെ പേര് സഖാവ് എ കെ ഗോപാലൻ, സഖാവ് എ കെ ജി, ഇല്ലേ? അന്ന് ബ്രിട്ടീഷുകാർ തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കഴിഞ്ഞപ്പോ പള്ളികൾ നിരോധിച്ചു, മദ്രസകൾ നിരോധിച്ചു. എന്താ കാരണം? ആലി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ മമ്പറം പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ജന ബ്രിട്ടീഷുകാർക്കെതിരെ സമരാഹ്വാനം, ഇല്ലേ? അതുപോലെ തന്നെ വായക്കാടിനടുത്ത മക്കാം, അതിന്റെ പേര് ഞാൻ മറന്നുപോയി, അവിടെയുള്ള ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ മുസ്ലിയാക്കന്മാരുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാരനെതിരെയുള്ള സമരം. അതുകൊണ്ട് പള്ളികൾ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് വിരുദ്ധ കേന്ദ്രമാണ്. ഇനി ഉണ്ടാക്കാൻ പാടില്ല, പൊളിച്ചാ പുനഃസ്ഥാപിക്കാൻ പാടില്ല, അനുമതി കൊടുക്കാൻ പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ബ്രിട്ടീഷുകാരൻ കൊണ്ടുവന്ന നിയമം നാൽപ്പത്തേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു.
ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു നാൽപ്പത്തിയേഴിൽ ഇല്ലേ? അത് കഴിഞ്ഞ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. പള്ളി ഉണ്ടാക്കാനുള്ള നിയമം കൊണ്ടുവന്നോ കോൺഗ്രസ്? കൊണ്ടുവന്നോ? കൊണ്ടുവന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്ത്യ റിപ്പബ്ലിക്കായി. മദിരാശി ഗവൺമെന്റ് ഉണ്ടായി. മദിരാശി ഗവൺമെന്റ് ഉണ്ടായി. കാമരാജ് മുഖ്യമന്ത്രിയായി. ലീഗിന് ആറ് എം എൽ എമാർ, ഉപ്പി സാഹിബ്, സീതി സാഹിബ്, പോക്കർ സാഹിബ്, ചടയൻ സാഹിബ്, വേറെ രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു, മറ്റേ സാഹിബ് മറ്റേ സാഹിബ്, ആറാള്. ആ സ്വാധീനം ഉപയോഗിച്ച് മലബാറിൽ പള്ളി ഉണ്ടാക്കാൻ നിയമം കൊണ്ടുവന്നോ ലീഗ് മായിൻഹാജി? ഈ കേരളത്തിൽ പള്ളി ഉണ്ടാക്കാൻ കൊണ്ടുവന്നോ നിങ്ങൾ? കൊണ്ടുവന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് നവംബർ ഒന്നിന് കേരളം ഉണ്ടായി. ഈ കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. മണ്ണിന് വേണ്ടി പൊരുതിയ മനുഷ്യൻ കയ്യൂരും കരിവള്ളൂരും പുന്നപ്രയും വയലാറും വാടിക്കുന്നും ഒഞ്ചിയവും എണ്ണിയാൽ തീരാത്ത സമര പോരാട്ടങ്ങൾ. അതുപോലെ തന്നെയാണ് കർഷക സമരം, മലബാറിലെ വലിയ കർഷക സമരം. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ജനത അമ്പത്തിയാറ് കഴിഞ്ഞ് കേരളത്തിൽ അമ്പത്തേഴിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ അവർക്ക് സംശയം ഉണ്ടായില്ല. ഈ സമരങ്ങൾക്ക്, ഭൂമിയുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടിക്ക് വോട്ട് ചെയ്തു. അമ്പത്തേഴ് ഏപ്രിൽ അഞ്ച് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് ലോക ചരിത്രത്തിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ തിരുവനന്തപുരത്ത് അധികാരത്തിൽ വന്നു. അത് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോ ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോ ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് അദ്ദേഹത്തിന്റെ ഇ എം എസിന്റെ ജന്മനാടായ പട്ടാമ്പിക്കടുത്ത പുലാമന്തോളിൽ ഇ എം എസിന് സ്വീകരണം. സ്വീകരണം കഴിഞ്ഞ് ഇ എം എസ് തിരിച്ചു പോകുമ്പോ പുലാമന്തോളിലെ മുസ്ലിങ്ങൾ, പടച്ചോൻ കാത്തിട്ട് അന്നും ഇന്നും പുലാമന്തോളിലെ മുസ്ലിം ലീഗ് ഇല്ലട്ടോ, നിങ്ങൾ പോയി നോക്കിയാൽ മതി. പുലാമന്തോളിലെ മുസ്ലിം ലീഗ് ഇല്ല, ദേശീയ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു. അവർ ഇ എം എസിന് നിവേദനം കൊടുത്തു. നിവേദനം വായിച്ചിട്ട് ഇ എം എസ് പറഞ്ഞ മറുപടി എന്താണ്? വഖഫ് ചെയ്ത ഭൂമിയും വയല് പറഞ്ഞ പണവും ഉണ്ടായിട്ടും പള്ളിയുണ്ടാക്കാൻ കഴിയാത്ത മുസൽമാൻ മദിരാശി അസംബ്ലിയിലുള്ളവരെ കാണാൻ നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞ മുസൽമാനെ ഇനി ഞാൻ തിരുവനന്തപുരത്തേക്ക് നടത്തിക്കില്ല, പരിഹാരം ഉണ്ടാക്കും എന്നാ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് ഒരു കൊല്ലം കഴി ഒരു മാസം കഴിഞ്ഞു മെയ് ഇരുപത്തഞ്ച്, ആറ് ദിവസം കഴിഞ്ഞു മെയ് മുപ്പത്തൊന്നും കഴിഞ്ഞു. അത് കഴിഞ്ഞ് ജൂൺ മാസത്തിലേക്ക് കടന്നു. ആ ജൂൺ മാസം ഏഴാം തീയതി സഖാവ് ഇ എം എസിന്റെ ഗവൺമെന്റ് ഉത്തരവിറക്കി. അതിന്റെ കോപ്പി, അത് കോപ്പി ഇവിടെ കൊടുത്തിട്ടേ nasarkolayi പോവും. ഇത് ഡേറ്റഡ് ഏഴ് ആറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്, ഓർഡർ നമ്പർ എം എ നാല് ബാർ പതിനാറ് നാനൂറ്റി പത്ത് ബാർ അമ്പത്തി ഏഴ് പി ഡി. ലീഗോ കോൺഗ്രസോ എസ് ഡി പി ഐയോ ഉണ്ടെങ്കിൽ കണ്ടോ? ഇ എം എസ് ഗവൺമെന്റ് കൊണ്ടുവന്ന ഉത്തരവ് എന്തിന്? പള്ളി ഉണ്ടാക്കാൻ, മദ്രസ ഉണ്ടാക്കാൻ. ഈ നാട്ടില് മുസൽമാന് പള്ളി ഉണ്ടാക്കാൻ, മദ്രസ ഉണ്ടാക്കാൻ നിയമം കൊണ്ടുവന്നത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. നിങ്ങളെ ഭാഷ പറഞ്ഞ ജാതിയും മതവും ചാത്തനും പോത്തനും ഇല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ. മനസ്സിലായിനോ? അങ്ങനെ ഈ നാട്ടിലെ പള്ളി മുഴുവൻ ഉണ്ടായത്, അങ്ങനെ ഈ നാട്ടിലെ പള്ളി മുഴുവൻ ഉണ്ടായത്, മദ്രസ ഉണ്ടായത്. എന്നിട്ട് ഞങ്ങളെ മതം പഠിപ്പിക്കാൻ വരിക. കമ്മ്യൂണിസ്റ്റുകാർ മതത്തിനെതിരാ ഇല്ലേ? ഞാൻ വിശദീകരണത്തിൽ കിടന്ന ഒരുപാട് സമയമെടുക്കും. ബ്രിട്ടീഷുകാർ നിരോധിച്ചു മലപ്പുറം നേർച്ച, ഞങ്ങൾ പുനഃസ്ഥാപിച്ചു. കമ്മ്യൂണിസ്റ്റുകാരൻ എന്ത് നേർച്ച?
എന്തേ ഞങ്ങൾ നേർച്ച പുനഃസ്ഥാപിക്കാനുള്ള കാരണം? സൂഫി പാരമ്പര്യം. കേരളത്തിലെ മുസ്ലിങ്ങളിൽ എഴുപത് ശതമാനം സുന്നികളാ. സൂഫി പാരമ്പര്യമുള്ളവരവര്. നിങ്ങൾ നോക്ക്, അങ്ങ് ദൂരെ യമനിന്റെ ജയിലിൽ കിടന്ന ഒരു പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ബഹുമാന്യനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സൂഫി വര്യനായ ഒരു പണ്ഡിതനോട് വിളിച്ച് സംസാരിച്ചതിന്റെ പരിണിത ഫലം സൂഫി പാരമ്പര്യ. മുസ്ലിങ്ങളുടെ എഴുപത് ശതമാനം സുന്നികളാ, ഇരുപത്തഞ്ച് ശതമാനം മുജാഹിദുകളാ. ഈ ഏറ്റക്കുറവുണ്ടാവും പറഞ്ഞേൽ അഞ്ച് ശതമാനത്തിന്റെ താഴെയാണ് ഈ jamaat_e islami. എല്ലാരും ചോദിക്കുന്ന എന്തിനാ അവരെ പിന്നാലെ കൂണ്? നഞ്ഞന്തിന് നാനായി ഇതുപോലെ ഈ ചെറിയ സാധനം പോരെ. മലപ്പുറം നേർച്ച നിങ്ങൾ കുണ്ടോട്ട് തീർച്ചക്ക് പോയിട്ടുണ്ടോ? കുണ്ടോട്ട് തീർച്ചപ്പോൾ അവസാനിക്ക ഒടുക്കത്തെ വരവാ തട്ടാൻ വരവ്. തട്ടാന്മാര് വരണം, അപ്പോഴാ കുണ്ടോട്ട് തീർച്ച നീരുക. ഹിന്ദു മുസ്ലിം ഒരു ഐക്യം ഉണ്ടാവും നേർച്ചയിൽ. അത് പറ്റില്ല ബ്രിട്ടീഷുകാരന്. അതുകൊണ്ടാണ് മലപ്പുറം നേർച്ച നിരോധിച്ചത്. ആ നേർച്ച ഞങ്ങൾ പുനഃസ്ഥാപിച്ചു. malabarkalapam അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പോലീസ് എം എസ് പി. ഞാൻ ഇവിടെ പ്രസംഗിച്ചതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല, നിയമം മാറ്റി മുസ്ലിങ്ങൾക്ക് പ്രവേശനം കൊണ്ടുവന്ന ആര്? ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ അല്ലേ? മദ്രസാധ്യാപകർക്ക് ക്ഷേമനിധി കൊണ്ടുവന്ന് ആര്? ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. മൈനാജി കേൾക്കണ്ട? മദ്രസ ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എന്നൊക്കെ അങ്ങനെ പറഞ്ഞാ പോരാ, മുസ്ലിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാ പോരാ. എന്താ ഇന്ന് രാജ്യത്ത് മദ്രസാധ്യാപകരുടെ സ്ഥിതി? പഴയ കാലത്തെ മദ്രസാധ്യാപകരെ നോക്കുങ്ങൾ, അവർക്ക് കഷ്ടപ്പാടാണ്, പഠിപ്പിക്കാൻ പോലും ഒന്നും കിട്ടൂല. എന്റെ നാട്ടിലൊരു മുസ്ലിയാരുണ്ട്, അയാൾ കാസർഗോഡ് ഒരു പള്ളിയിൽ ഇമാം നിൽക്കാൻ പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പം മൂപ്പര് പറഞ്ഞു, ഞാൻ പോവാണ്, എനിക്ക് നോക്കൂല. എന്താ കാരണം? ശമ്പളമല്ല, വളരെ കുറഞ്ഞ ശമ്പളം. അപ്പൊ പള്ളി കമ്മിറ്റിക്കാർ പറഞ്ഞു, നിങ്ങൾ പോയല്ലേ, ഇവിടെ മരിപ്പുണ്ടായാലും നല്ല പൈസയാണ് പറഞ്ഞു, മരണം ഉണ്ടായാലും. അപ്പൊ മൂപ്പര് പറഞ്ഞൊരു മറുപടി ഉണ്ട്, എനിക്ക് ശമ്പളം വേണ്ട, ആഴ്ച രണ്ട് മരിപ്പ് എന്നാളി. മനസ്സിലായി നിങ്ങൾക്ക്? അതേ സ്ഥിതി. ആ മദ്രസാധ്യാപകർക്ക് ചരിത്രത്തിലാദ്യമായി ക്ഷേമനിധി ഏർപ്പെടുത്തിയത്, പെൻഷൻ ഏർപ്പെടുത്തിയത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. മുസ്ലിം പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. ഉറുദു അറബി ഭാഷാധ്യാപകരെ നിയമിച്ചത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. ഇപ്പൊ മുജാഹിദിന്റെ ഒരു മൗലവി ജുംബ ഡാൻസ് അതൊക്കെ പറഞ്ഞാൽ പോകും, ഞാൻ സമയത്താണില്ല. അയാൾക്കൊരു സസ്പെൻഷൻ വന്നു സർക്കാർ സർവീസിൽ നിന്ന്. പിന്നെ പിന്നെ മതപരമായ ആശയ സംഘടന ഉണ്ടാക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് സസ്പെൻഷൻ വന്നു. അന്ന് പലരും അതിനെ വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് സി എച്ച് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാവുമ്പോ പാച്ചുവും ഗോപാലനും, ദീപുന് ഓർമ്മയുണ്ടോ പഴയ കാർട്ടൂണ, പാച്ചുവും ഗോപാലനും പഴയ തലമുറക്ക് ഓർമ്മയുണ്ടാവും, കേരളത്തിലെ പ്രസിദ്ധമായ കാർട്ടൂൺ വരക്കുന്ന പി കെ മന്ത്രി, അത് തൂലികാനാമ മറ്റൊരു പേരുണ്ടായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് അല്ല, പിരിച്ചുവിട്ടു സി എച്ച്. എന്തിനാ കാരണം? സി എച്ചിന്റെ ഒരു പടം വരച്ചിട്ട് അടിയിലെ ചോദ്യം, കുട നന്നാക്കാൻ ആളുണ്ടോ? എന്താ ഇതിൽ പ്രശ്നം? നിങ്ങൾക്ക് സംശയമുണ്ടല്ലേ? മദ്രസാധ്യാപകര് മദ്രസയിൽ നിന്ന് കിട്ടുന്ന ചെറിയ പൈസ പോരാ, അപ്പൊ ബാക്കിയുള്ള സമയത്ത് കുട നന്നാക്കാൻ പോകും, സൈക്കിൾ നന്നാക്കാൻ പോകും, ഇങ്ങനത്തെ പല പണിയെടുക്കും. അറബി ഉറുദു ഭാഷാധ്യാപകരെ നിയമിക്കാൻ അറുപത്തേഴില് ഇ എം എസ് ഗവൺമെന്റ് തീരുമാനിച്ചപ്പോ ഓൽക്കൊക്കെ പണിയായി, കുട നന്നാക്കാൻ ആളില്ലാതായി. മനസ്സിലായി നിങ്ങൾക്ക്? അത് ഞങ്ങൾ ഉണ്ടാക്കിയ മലപ്പുറം ജില്ല ഞങ്ങൾ ഉണ്ടാക്കിയ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അറുപത്തേഴിൽ ഇല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഉണ്ടാക്കിയ മലപ്പുറം ജില്ല.
അറുപത്തേഴില് ഞങ്ങൾ ഉണ്ടാക്കിയ അന്ന് ദാരാ സിംഗ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ വന്നു പഞ്ചാബിന്ന്. എന്നിട്ട് അയാളുടെ പ്രകടനം ഇ കെ സി മുഹമ്മദ് കോയ സഖാവ് പറഞ്ഞ ഓർമ്മ എനിക്ക് എന്താണ്? ഉദരി ദേക്കോ ഉദരി മസ്ജിദ്, പീച്ചെ ദേക്കോ പീച്ചെ മസ്ജിദ്, ഉദരി ദേക്കോ ഉദരി മസ്ജിദ്, ഇദരി ദേക്കോ ഇദരി മസ്ജിദ്. ഇവിടൊക്കെ പള്ളിയാണ്. ഇവിടെ ജില്ല ഉണ്ടാക്കാൻ പറ്റൂല, ഇല്ലേ? മലപ്പുറം ജില്ല ഉണ്ടാക്കിയാൽ പൊന്നാനി കടപ്പുറത്ത് പാകിസ്ഥാന്റെ കപ്പൽപ്പട വന്നിറങ്ങും. ആരാ പറഞ്ഞെന്നറിയോ? ആര്യാടൻ മരിച്ചുപോയി. ആര്യാടൻ മുഹമ്മദ് പറഞ്ഞ പാകിസ്ഥാന്റെ കപ്പലിറങ്ങും. അന്ന് സി എച്ച് പറഞ്ഞൊരു മറുപടി ഉണ്ട്, ലീഗാരെ ഒന്ന് പഠിച്ചു വെക്കുന്നതല്ല. ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു, പാകിസ്ഥാൻ കപ്പൽപ്പട വരേണ്ടത് അറബിക്കടലിലൂടെയാണ്. അറബിക്കടലിലൂടെ വരുന്ന പാകിസ്ഥാന്റെ കപ്പൽപ്പടയെ തടുക്കാൻ കഴിയില്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചു പോകണം. എന്നാ ലീഗിന് ഒന്നല്ല കേൾക്കണ്ടേ, ഒറ്റ തന്തക്ക് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒറ്റ വാക്കേ ഉള്ളൂ, മലപ്പുറം ജില്ല ഉണ്ടാക്കുമെന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു. ഞങ്ങൾ മലപ്പുറം ജില്ല ഉണ്ടാക്കി, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ. ഇപ്പൊ ലീഗുകാർ നാളെ പറയും, എന്താ അവര് പറയാ? ഞങ്ങളുണ്ടേനി, പണ്ടാറടക്കങ്ങളുണ്ടേനി, പണ്ടറടക്കങ്ങളുണ്ടേനി. പക്ഷെ ഒന്നിങ്ങൾ മനസ്സിലാക്കിക്കോ, അറുപത്തേഴില് സഖാവ് ഇ എം എസ് കേരളം ഭരിക്കുമ്പോ നിങ്ങൾക്ക് എത്ര സീറ്റ് ഉണ്ടായിരുന്നു? നിങ്ങളില്ലെങ്കിലും ഇടതുപക്ഷം ഭരിക്കും, ഇ എം എസ് ഭരിക്കും, അതിനത്ര ഭൂരിപക്ഷം ഉണ്ടായി. ഇനി നിങ്ങളുണ്ട് എന്ന് തർക്കത്തിന് വേണ്ടി സമ്മതിക്കാം, ഉറപ്പിച്ചല്ലോ. ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം കച്ചവടം ഉറപ്പിച്ച് ഇനി മാറരുത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് കള്ളിഷാപ്പ് കൊണ്ടുവരാൻ തീരുമാനിച്ചത്. അതിലും ലീഗ് ഉണ്ടായി, അത് നിങ്ങൾ സമ്മതിച്ചാൽ മതി. ഞാനിപ്പോ അതിന്റെ വിശദീകരണത്തിൽ കിടക്കുന്നില്ല. എന്നിട്ട് ഞങ്ങളെ മതം പഠിപ്പിക്കുക. നിങ്ങൾ കോഴിക്കോട് എയർപോർട്ടിലേക്ക് മാർച്ച്, ആരുടെ മാർച്ചാ? ജമാഅത്ത് ഇസ്ലാമിയുടെ മാർച്ച്. ആ കോഴിക്കോട് എയർപോർട്ടിലേക്ക് നടന്നു പോകുമ്പോ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ കണ്ടിട്ടുണ്ടോ? റോഡിന്റെ വലതുവശത്ത് മൂന്ന് നിലയിൽ മനോഹരമായ പച്ച പെയിന്റ് അടിച്ച, ഇനി പെയിന്റ് മോശാക്കണ്ട, പച്ച പെയിന്റ് അടിച്ച ഒരു കെട്ടിടമുണ്ട്. എന്താ കെട്ടിടത്തിന്റെ പേര്? ഹജ്ജ് ഹൗസ്. പഞ്ചകർമ്മങ്ങളാണ് മുസ്ലിമിന് നിർബന്ധം. അതിന് സാമ്പത്തികമായി സാധിക്കുന്നവൻ ഹജ്ജ് നിർവഹിക്കണം. ഹജ്ജ് നിർവഹിക്കാൻ കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിലേക്ക് പോകുന്ന ഹാജിമാര് വിശ്രമിക്കാനുള്ള കേന്ദ്രം ഹജ്ജ് ഹൗസ്. ആരുണ്ടാക്കിയെന്നറിയോ ലീഗിന്? സഖാവ് വി എസ്. നിങ്ങൾ പറഞ്ഞല്ലോ വർഗീയവാദി, നമുക്ക് അതിലേക്ക് വരാൻ സമയം കിട്ടുകയാണെങ്കിൽ. വർഗീയവാദിയായ വി എസ് നിങ്ങൾ പറഞ്ഞ ആ വി എസിന്റെ ഭരണകാലത്ത് തറക്കല്ലിട്ട് വി എസിന്റെ ഭരണകാലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. പോയി നോക്കണം, അവിടെ ഉണ്ടാവും ശിലാഫലകം. പാലോളി മുഹമ്മദ് കുട്ടി അധ്യക്ഷനായി സഖാവ് വി എസ് ഉദ്ഘാടനം നിർവഹിച്ച ഹജ്ജ് ഹൗസ് ഞങ്ങൾ ഉണ്ടാക്കിയതാ കമ്മ്യൂണിസ്റ്റുകാര് ഈ കേരളത്തിൽ. ഇങ്ങോട്ട് പറയാണ് കമ്മ്യൂണിസ്റ്റുകാര് മതത്തിനെതിരാണ്, കമ്മ്യൂണിസ്റ്റുകാര് മതത്തിനെതിരാണ്. ഒരുപാട് കാര്യമുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല.